നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള കള്ളിമുൾച്ചെടി പൂത്തു നിൽക്കുന്ന കാഴ്ച ആരുടെയും മനം മയക്കുകയാണ്. Kottayam ഇറുമ്പയം ഒറക്കാനാംകുഴിയിൽ ജോൺസൺ വർക്കിയുടെ വീട് അതിന്റെ ആഘോഷത്തിലാണ്. നിരവധി പേരാണ് ദിവസവും പൂക്കൾ കാണാനായി എത്തുന്നത്.
നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള കള്ളിമുൾച്ചെടി പൂത്തതോടെ ഓർക്കാനാംകുഴിയിൽ ജോൺസൺ വർക്കിയുടെ വീട്ടിൽ ആളുകളുടെ തിരക്കാണ്. പതിനഞ്ചടിയോളം വളർന്നു നിൽക്കുന്ന ചെടിയിൽ അഞ്ഞൂറോളം പൂക്കളാണ് വിരിഞ്ഞു നിൽക്കുന്നത്. താമരപ്പൂവിന്റെ വലിപ്പമുള്ള വെള്ള നിറമുള്ള പൂക്കൾ ആരുടെയും മനം മയക്കും. രാത്രി പന്ത്രണ്ടിനു ശേഷം പൂക്കൾ വിടരുകയും രാവിലെ ആറു മണിയോടെ പൂക്കൾ ചുരുങ്ങുകയും ചെയ്യും. പൂക്കൾ വിടർന്നാൽ വണ്ടുകളും തേനീച്ചകളും ഉൾപ്പെടെ അവിടെ പറന്നെത്തുമെന്ന് ജോൺസൺ പറയുന്നു.
ഇത് ഒരു നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള കള്ളിമുൾച്ചെടിയാണ്. ഇത് ഈ വർഷവും കഴിഞ്ഞ വർഷം പൂത്തിരുന്നു. ഈ വർഷവും ഇതിൽ ഏകദേശം ഒരു അഞ്ഞൂറ് മേളിലിപ്പോൾ പൂവുണ്ട്. അടുത്ത ട്രിപ്പ് മൊട്ടുണ്ടായിക്കൊണ്ട് നിൽക്കുവാണ് മൊത്തം. കഴിഞ്ഞ വർഷം ഒരു ആയിരം മേളിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് പൂവുണ്ടായിരുന്നു. രാവിലെ ഒരു ആറരയോടുകൂടി ഈ പൂക്കൾ ചുങ്ങിപ്പോവും. ഏകദേശം ഇത് ഇത് ഈ ഇത് പരുവത്തിലാവും. ഒരു രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇത് പൂക്കുന്നത്. ഈ നിശാഗന്ധി അതേ ടൈപ്പുള്ളൊരു ഇതാണെന്ന് തോന്നുന്നു.
കള്ളിമുൾച്ചെടിയിൽ ഇനിയും നിരവധി മൊട്ടുകൾ വിരിയാൻ കാത്തുനിൽക്കുന്നുണ്ട്. പൂവിട്ടു കഴിഞ്ഞാൽ വെറും മൂന്ന് ദിവസം കൊണ്ട് ഈ പൂവുകൾ വാടിപ്പോകും. എങ്കിലും പൂക്കൾ കാണാനെത്തുന്നവരെ ഏറെ സന്തോഷത്തോടെയാണ് ജോൺസൺ വർക്കി സ്വാഗതം ചെയ്യുന്നത്. Kerala Vision News, Kottayam.